എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കുറേ ദിവസത്തിന് ഇടാഞ്ഞത് വേറെ ഒന്നുണ്ടല്ല. സോ മക്കളെ രണ്ടാളെ അസുഖം മാറി കഴിഞ്ഞപ്പോൾ എനിക്കൊരു പനി വന്നു. ആ പനി മാറിയെങ്കിലും തൊണ്ടവേദന ഉണ്ടല്ലോ, തൊണ്ടയും മൂക്കിനായിരുന്നു നല്ല പണി കിട്ടിയത്. അതിൽ സൗണ്ട് എല്ലാം പോയിട്ടുണ്ട്. ഇപ്പം റെഡി ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഒക്ടോബർ 8-ന് എടുത്ത വെച്ചാൽ അന്ന് പൊന്നൂസിൻ്റെ പിറന്നാളായിരുന്നു. സൗണ്ട് റെഡി അല്ലാത്തൊരു കാരണം കൊണ്ട് ഇതുവരെ എഡിറ്റ് ചെയ്യാൻ ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നപ്പോൾ ഞാൻ വീഡിയോ ഇതാ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കാശിയും തേജും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേട്ടോ രാവിലെ വന്നിരുന്നു, അപ്പോഴത്തൊന്നും വീഡിയോ എടുത്തില്ല. വൈകുന്നേരത്തെ സെലിബ്രേഷൻ്റെ വീഡിയോ മാത്രം എടുക്കാമെന്ന് കരുതിയിട്ട് ആ ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറിയ ആളെ പിറന്നാളാട്ടോ, ആൾ മാറ്റി ഒരുങ്ങി ഇതാ സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഷൈജേട്ടൻ നേരെ പണി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു, പണി കഴിഞ്ഞിട്ട് വന്നു. പിന്നെ ഇതാ കേക്ക് മുറിക്കാനായിട്ട് ഞങ്ങളിതാ അവിടെയൊക്കെ നല്ലോണം ഒരുക്കാട്ടോ. ഞാൻ ഒരുക്കിയിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കുന്നവരൊറ്റ കാരണം കൊണ്ട് ആ ഒരു കാര്യത്തിൽ നിന്നിട്ടില്ല. ബാക്കി ഇതവരെല്ലാവരും കൂടിയാട്ടോ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബിനീഷേട്ടൻ്റെ കുടുംബക്കാരെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരുമയാണ്. എല്ലാ ഇതുപോലെ മക്കളൊക്കെ പിറന്നാളുണ്ടായാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും വരലും ഇതുപോലെ സെലിബ്രേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടാവാറുണ്ട് കേട്ടോ. പൊന്നൂസിന് വാങ്ങിയാണ് ആ ബർത്ത്ഡേ തൊപ്പി. എൻ്റെ പിറന്നാളാണെന്നും പറഞ്ഞ് മട്ടിലാട്ടാ തൊപ്പിയും വാശിക്ക് കയ്യിലാക്കി കണ്ടിട്ട് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ പൊന്നൂസിനൊക്കെ മുറിക്കാൻ രണ്ട് കേക്കുണ്ട്. ഇത് സാൻഡി ഉണ്ടാക്കിയതാട്ടാ. മറ്റേ കേക്ക് ഏട്ടൻ്റെ അമ്മായിൻ്റെ വകയായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഉണ്ടാക്കിയ കേക്കാണ് സത്യം പറഞ്ഞാൽ ഇഷ്ടമായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, നോർമലായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല മധുരമായിരുന്നു കേട്ടോ. പക്ഷേ കടയിൽ വാങ്ങിച്ച കേക്ക് ഭയങ്കര മധുരമായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉണ്ടാക്കിയ കേക്കായിരുന്നു സൂപ്പർ ഇട്ട്. അത് സാൻഡിയുടെ വകയായിരുന്നു. അപ്പോൾ ഇതാ പൊന്നൂസ് പിറന്നാളിനെ കേക്ക് മുറിക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ പരസ്പരം ഒന്നും കുട്ടികളെന്ന് പറയാനില്ല, കാശിയാണ് പ്രത്യേകിച്ചും കേക്ക് മുറിക്കാനായിട്ട് അവിടെ വഴക്ക് കൂടി നിന്നു കേട്ടോ.
അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിന് എന്താണെന്ന് വെച്ചാൽ തേങ്ങ അരച്ച് നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു, പൊറാട്ടയും ബ്രെഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്താ വേണ്ടിയെന്ന് ചോദിച്ചിട്ടോ കൊടുത്തത്. ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡും ചിക്കൻ കറിയും, അല്ലാത്തവർക്ക് പൊറാട്ടയും ചിക്കൻ കറിയും അങ്ങനെ കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ ടാറ്റ, ബൈ, സി യു.